ഹലോ ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാട്ടാ. നമ്മളെ കാലിൽ നിറച്ച് നല്ല ഭംഗിയിൽ വലിയ പാദസരം, വലിയ നല്ല വണ്ണത്തിലൊക്കെ ഇടണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കുള്ള പാദസരം കേട്ടോ. മറ്റേതൊക്കെ സിമ്പിളല്ലായിരുന്നു, നമ്മളിതിന്റെ മുന്നേ കാണിച്ചിരുന്നൊക്കെ ഇതിന്റെ അടുത്ത് കാണുന്ന ആ കറുപ്പൊക്കെ അതൊക്കെ സിമ്പിളാണ്. ഇത് നല്ല ഹെവിയാണ്, 300 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വരിക. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. കാലുമേലിട്ടിട്ടൊക്കെ നല്ല തടിയൊക്കെയുള്ള കാലാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇല്ലാത്ത കാലിലും രസം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് സിമ്പിളാണേക്കാൾ ഇഷ്ടം, ചിലർക്ക് ഇത്തിരി വണ്ണമൊക്കെ ഉള്ള ഐറ്റംസ് ആവും ഇഷ്ടപ്പെടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ മെറ്റീരിയലൊക്കെ ഒത്തിരി കൂടുതലാവുന്നതുകൊണ്ടാണ് അതിന് വില കൂടുന്നത്. അപ്പോൾ 300 രൂപയാണ് പിന്നെ ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അളവൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള പാദസരത്തിന് വെച്ചിട്ട് ഇത്ര ഇഞ്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അതേപോലെ എടുത്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ 300 രൂപയാണ് റേറ്റ്. ശരിക്കും ഗോൾഡാണെന്ന് തന്നെ വിചാരിക്കുള്ളൂ, കളറൊന്നും പോവില്ല.